നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL 2025-ന്റെ മെഗാ ഓക്ഷൻ എന്ന് നടക്കും. റീടെൻഷൻ, പ്ലെയർ റീടെൻഷൻ കാര്യത്തിൽ എന്തായിരിക്കും റൂൾസ്? ഇതൊക്കെ ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു സമയമാണിത്. ഡിസംബർ മാസത്തിൽ മെഗാ ഓക്ഷൻ നടക്കും എന്ന് തന്നെയാണ് എല്ലാവരും കരുതിയിരുന്നത്, കരുതിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ചില വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് IANS live. അവർ BCCIയുടെ ഒരു സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ അവർ പറയുന്നത് IPL mega auction November മാസത്തിലോ അല്ലെങ്കിൽ ഡിസംബർ തുടക്കത്തിലോ നടക്കുമെന്നാണ്. കഴിഞ്ഞ തവണ നമുക്കറിയാം, ഡിസംബർ മധ്യത്തോടു കൂടിയാണ് നടക്കുന്നത്. ചിലപ്പോഴൊക്കെ ഡിസംബർ അവസാനം നടന്നിട്ടുണ്ട്. ഈവൻ ഫെബ്രുവരിയിൽ നടന്ന സന്ദർഭവും ഉണ്ടായിരുന്നു എന്നത് ഓർക്കുക. ഏതായാലും ഇപ്പോൾ BCCI source confirm ചെയ്തതായിട്ട് അവർ പറയുന്നത് എങ്ങനെയാണ്? About developments related to the mega auction, sources close to BCCI confirmed to IANS that auction is likely to be scheduled in November end or early December. എന്നിട്ട് ആ സോഴ്സ് പറഞ്ഞ വാക്കുകൾ അവർ പറയുന്നു: IPL 2025 auction will take place in November end or early December this year. Rules of it will be out in couple of days. അപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തിനകം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള റൂൾസ് പുറത്തു വരും എന്ന് പറയുമ്പോൾ റീടെൻഷൻ നിയമങ്ങളും അതുപോലെ തന്നെ റൈറ്റ് ടു മാച്ച് എന്നുള്ള ആ ഒരു സംഭവം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാര്യങ്ങളും ഒക്കെ 2 ദിവസത്തിനകം, ഒന്ന് രണ്ട് ദിവസത്തിനകം പുറത്തു വരും എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി പറയുന്നത്, കഴിഞ്ഞ തവണയൊക്കെ അതായത് മെഗാ ഓക്ഷൻ നടത്തിയ ഘട്ടത്തിലൊക്കെ നടത്തിയ പോലെ 2 ദിവസത്തെ ഓക്ഷനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത് എന്നുകൂടി റിപ്പോർട്ടിലുണ്ട്. കാര്യങ്ങൾ എന്തായാലും കൂടുതൽ വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. ഇപ്പോൾ ലഭ്യമാവുന്ന വിവരമനുസരിച്ച് നേരത്തെ IPL auction നടക്കാനുള്ള സാധ്യത വരുന്നു. ഒന്നുകിൽ നവംബർ മാസം അവസാനത്തിൽ അല്ലെങ്കിൽ ഡിസംബർ മാസം ആദ്യം ആ ഓക്ഷൻ നടക്കുമെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.